ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾക്ക് രാവിലെ ആയാലും ഇനി ഡിന്നറിനായാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും ഒരേപോലെ പോകുന്ന ഒരു ഐറ്റമാണ് ഗോബി മഞ്ചൂരിയൻ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുമ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 മീഡിയം സൈസിലുള്ള കോളിഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ എന്താ പറയുക, ഇലകളൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് എന്താ പറയുക, കുറച്ച് നേരം വെള്ളത്തിലിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ ഞാൻ ഈ എന്താ പറയുക, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇതേപോലെ ഇട്ട് വെക്കണം. എന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ല പുഴുക്കളോ അഴുക്കൊക്കെ ഉള്ളത് നല്ലപോലെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. വെള്ളത്തിൽ നന്നായി മുങ്ങിക്കിടക്കേണ്ട വിധത്തിൽ ഇട്ട് വെക്കുക. ഒരമണിക്കൂർ ഇത് ഇതേപോലെ ഇട്ട് വെക്കുക കേട്ടോ. നിർബന്ധമായിട്ടും ഈ സ്റ്റെപ്പ് ഒഴിവാക്കരുത്, ഇതെന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് ആ വെള്ളത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒരു 4-5 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി എന്താ പറയുക, അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വാരി വെച്ചിട്ടുള്ള കോളിഫ്ലവറാണിത് കേട്ടോ. ഇനി ഇതൊന്ന് മസാല പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എന്താ പറയുക, കുറച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വിനീഗറും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മസാലകളെല്ലാം ഇതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഈ പേസ്റ്റിലേക്ക് എന്താ പറയുക, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന വിധത്തിൽ നന്നായിട്ട് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. കോളിഫ്ലവറിൽ മസാല പിടിക്കാൻ അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടായാലും പിന്നെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന വിധത്തിൽ നന്നായിട്ട് പിടിപ്പിച്ചെടുക്കുക കേട്ടോ.
ഈ മസാല തേച്ചിട്ടുള്ള കോളിഫ്ലവർ എന്താ പറയുക, ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അരമണിക്കൂറെങ്കിലും കൃത്യമായിട്ട് വെക്കണം, അത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഇനി ഒട്ടും ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഇതേപോലെ അടച്ച് വെക്കണം. ഇനി അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈമും കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്യണതിന് മുൻപ് ഒരു എന്താ പറയുക, ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അതിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ കോളിഫ്ലവർ പൊരിച്ചെടുക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് കോൺഫ്ലവറും അതിലേക്ക് 1 സ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നാവോളം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി അത് വെള്ളം ഒഴിച്ചിട്ട് എന്താ പറയുക, ഒരു മാവ് രൂപത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നല്ലോണം മിക്സ് ചെയ്തിട്ട് കട്ടകളൊക്കെ ഉടച്ചിട്ട് എന്താ പറയുക, നമ്മളൊരു മാവ് പോലെ ആക്കിയെടുക്കണം. ഇനി ഇതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മസാല പിടിപ്പിച്ചിട്ടുള്ള കോൺഫ്ലവർ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ കൈ വെച്ചിട്ട്, അല്ല സോറി, സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരു എന്താ പറയുക, നമ്മൾ ദോശമാവിൻ്റെ പരുവത്തിൽ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കോളിഫ്ലവർ പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള കോൺഫ്ലവറാണത്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മാവിൽ ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് കോൺഫ്ലവറിന് നല്ലൊരു കോട്ടിങ് കിട്ടും കേട്ടോ. നമ്മൾ മസാല ഒന്നും പോവാത്ത വിധത്തിൽ നല്ല രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീയ് നല്ല ചൂടായി, എണ്ണ നല്ലോണം ചൂടായി വന്ന് ഹൈ ഫ്ലെയിമിൽ തീയിട്ടിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കുക. അപ്പോൾ അതൊന്ന് എന്താ പറയുക, വിടിയിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള കോളിഫ്ലവറും കൂടി ഈ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം പൊരിച്ച് ബാലൻസ് ഉള്ളതും കൂടിയും പൊരിച്ച് മാറ്റി വെക്കാം. ഇനി ഉണ്ടാക്കുന്നതിന് മുൻപ് നമുക്കൊരു ഇതിലേക്ക് ഒഴിക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും 1.5 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്താ പറയുക, ഒരു അര ഗ്ലാസ് പച്ചവെള്ളമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു പേസ്റ്റാക്കി ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ നിൽക്കുന്ന ടൈമിൽ നമ്മളിതൊന്നും ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. ഇനി ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളതാണ് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ എന്താ പറയുക ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. കുറച്ച് കനത്തിൽ ക്യൂബായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് സവാള വഴന്ന് വരാൻ വേണ്ടി കണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് അങ്ങനെ വഴന്ന് പോകണ്ട കേട്ടോ. നമ്മൾ ഗോപി മഞ്ചൂരിയൻ കടിക്കണ സമയത്ത് സവാള ഇതേപോലെ ചെറുതായിട്ട് കടിക്കണം. അപ്പോൾ അത്രയും വഴന്നാൽ മതി, ഒരുപാട് ബ്രൗൺ കളറാക്കി വഴറ്റിയെടുക്കണ്ട. അപ്പോൾ ഇത് ആയി വരുന്ന സമയത്ത് ഞാൻ ഒരു ഏറ്റവും ചെറിയ ഒരു തക്കാളിയാണ് ഇതേപോലെ കട്ട് ചെയ്തിട്ടിട്ടിട്ടുള്ളത്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യൂബായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ക്യാപ്സിക്കം ഒരുപാട് വെന്ത് പോകണ്ട കേട്ടോ. ഒന്നാണ് വാടി വരുന്ന സമയത്ത് വാടി വന്നാൽ മതി. ഈ സമയത്ത് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോസുകളുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർക്കണ സമയത്ത് ഫ്ലെയിം എന്താ പറയുക മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം സോസ് ഇട്ട് കൊടുക്കാൻ. ഇനി സോസ് മിക്സ് ചെയ്തിട്ടുള്ള പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി എന്താ പറയുക ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് റെഡ് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കളറ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ വീഡിയോക്ക് നല്ലൊരു എന്താ പറയുക ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, ഫോട്ടോസിനൊക്കെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കളറ് ചേർത്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വേണമെന്നുണ്ടെങ്കിൽ അവരെന്തായാലും കളറ് യൂസ് ചെയ്യും. അപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടാന്നാണെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കളറൊക്കെ ഇട്ട് വന്നിട്ട് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നമ്മൾ സോസ് ഒഴിച്ച ഉടനെ തന്നെ ഇത് ഗ്രേവി എന്താ പറയുന്നത് തിക്കായി വരും കേട്ടോ. കാരണം നമ്മൾ കോൺഫ്ലവർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തിക്കായി വരും. കോൺഫ്ലവർ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി ഇതെന്ത് ചെയ്യുക, നമുക്കൊരു 5 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റ് പരുവം. ഇത് തുറക്കണ സമയത്ത് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഗോബി മഞ്ചൂരി നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ കുറച്ച് എന്താ പറയുക ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിത് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഏത് റൈസിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഇത് കോമ്പിനേഷനാക്കി കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ കോളിഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഗോബി മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.